സൂര്യ ഫാൻസ് കൊല്ലങ്കോട് യുണിറ്റ് നേതൃത്വത്തിൽ സൂര്യയുടെ ജന്മദിനം ആഘോഷിച്ചു.
ആഘോഷത്തിന്റെ ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് മുൻഗണന നൽകിയത്. മുതലമട പാപ്പാൻചള്ളയിലെ പാവപ്പെട്ട ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് പലചരക്ക് സാധനങ്ങളും വസ്ത്രവും കൈമാറി. അംഗൻവാടിയിൽ കേക്ക് മുറിച്ച് വിതരണം ചെയ്തു.
സിനിമാ താരം സൂര്യ അണ്ണന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു ചാരിറ്റിയാണ്. എല്ലാ വർഷവും ഞങ്ങൾ ചെയ്തുകൊണ്ട് വരുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ കൊല്ലങ്കോട് സൂര്യ ഫാൻസിന്റെ ഏരിയ കമ്മിറ്റി വകയിൽ നമ്മൾ എന്നും ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങൾ നമുക്കൊരു ടീച്ചറാണ് ഇങ്ങനെ പറഞ്ഞു തന്നത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കോർഡിനേറ്ററായ റിജു ഏട്ടനാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടേക്കുള്ള കുട്ടികൾക്കും മറ്റുള്ളവർക്കുള്ള വസ്ത്രങ്ങളും ഫുഡിന് പറ്റിയ സംഭവങ്ങളും സാധനങ്ങളും പച്ചക്കറി ധാന്യങ്ങളെല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ തീരുമാനിച്ചെത്തിയിരിക്കുന്നത്. എല്ലാ വർഷങ്ങളായി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഇനി അങ്ങോട്ടും ഓരോ വർഷവും ഞങ്ങൾ ഓരോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കും. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ഫാമിലി അല്ലെങ്കിൽ ഒരു കുടുംബങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ ഇനിയും ഓരോ വർഷമായി ചെയ്തുകൊണ്ടിരിക്കും.
Secretary Jinu, president Sarath, treasurer Riju Shivan, vice president Krijesh എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.